തൃപ്പൂണിത്തുറ പുതിയകാവ് സ്ഫോടനത്തിൽ മജിസ്റ്റീരിയൽ അന്വേഷണ റിപ്പോർട്ട് രണ്ടാഴ്ചയ്ക്കകം സമർപ്പിക്കും. ബലക്ഷയമുള്ള വീടുകൾ ആവശ്യമെങ്കിൽ പൊളിക്കുമെന്നും സ്ഫോടന സ്ഥലം സന്ദർശിച്ച ശേഷം സബ് കളക്ടർ കെ മീര പറഞ്ഞു. അതേസമയം കേസിൽ ഒളിവിലായിരുന്ന തെക്കുംഭാഗം കരയോഗം ഭാരവാഹികളായ ഒൻപത് പേരെ തൃപ്പൂണിത്തുറ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതിനിടെ മരട് വെടിക്കെട്ടിന് ജില്ലാ കളക്ടർ അനുമതി നിഷേധിച്ചു. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, സബ് കളക്ടർ കെ മീര സ്ഥലം സന്ദർശിച്ച ശേഷം എന്തൊക്കെ കാര്യങ്ങളാണ് മാധ്യമങ്ങളോട് പറഞ്ഞതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എന്താണ്?
ലക്ഷ്മി, ജില്ലാ കളക്ടർ മജിസ്റ്റീരിയൽ അന്വേഷണത്തിനായി ചുമതലപ്പെടുത്തിയത് സബ് കളക്ടർ കെ മീരയാണ്. ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് സ്ഫോടനം നടന്ന സ്ഥലത്ത് കെ മീര എത്തിയത്. സ്ഫോടനം നടന്ന സ്ഥലം പരിശോധിച്ചതിനൊപ്പം തന്നെ സമീപത്തുള്ള വീടുകളിൽ വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ച സ്ഫോടനത്തിൽ വലിയ തോതിൽ തകർന്നിട്ടുള്ള വീട് വീടുകളിലെത്തി അവിടെയുള്ള വീട്ടുടമകളുമായി സംസാരിച്ചു. അതിനുശേഷമാണ് രണ്ടാഴ്ചക്കുള്ളിൽ ഈ റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന്, വിശദമായ റിപ്പോർട്ട് തന്നെ സമർപ്പിക്കുമെന്ന് കെ മീര വ്യക്തമാക്കിയത്. മാത്രമല്ല, വലിയ തോതിൽ ആഘാതം സംഭവിച്ചിട്ടുള്ള വീടുകൾ, ഇളക്കം സംഭവിച്ചിട്ടുള്ള വീടുകളെ സംബന്ധിച്ചിടത്തോളം അത് പൊളിച്ചു നീക്കും. അതിനുള്ള നടപടി ആ കാര്യം പരിശോധിച്ച ശേഷം, ബലക്ഷയം പരിശോധിച്ച ശേഷം അത്തരം നടപടികളിലേക്ക് കടക്കുമെന്ന കാര്യവും അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ എല്ലാവരെയും കേട്ട ശേഷം എല്ലാവരുടെയും മൊഴികൾ രേഖപ്പെടുത്തുകയും ഒപ്പം തന്നെ രേഖകൾ പരിശോധിച്ചുമായിരിക്കും തുടർ നടപടികളിലേക്ക് കടക്കുക. ഇവിടെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നാണ് സബ് കളക്ടർ വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥരാണെങ്കിലും മറ്റ് റവന്യൂ വിഭാഗം ഉദ്യോഗസ്ഥരാണെങ്കിലും മറ്റ് വിഭാഗങ്ങളാണെങ്കിലും എല്ലാം തന്നെ ഇക്കാര്യത്തിൽ ജില്ലാ ഭരണകൂടം അനുമതി നൽകിയിരുന്നില്ല, പോലീസും അനുമതി നൽകിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥ തലത്തിൽ യാതൊരു തരത്തിലുള്ള വീഴ്ചയും സംഭവിച്ചിട്ടില്ല. മറിച്ച് നിർദ്ദേശങ്ങൾ പാലിക്കാതെ വലിയ തോതിലുള്ള വെടിക്കെട്ട് നടത്താൻ മുന്നിട്ട് ഇറങ്ങിയതാണ് ഇത്തരത്തിലുള്ള ഒരു അപകടത്തിന് കാരണമെന്നാണ് സബ് കളക്ടർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതോടൊപ്പം ഈ കേസുമായി ബന്ധപ്പെട്ട് തെക്കുംപുറം താലപ്പൊലിയുടെ സംഘാടക സമിതിയിലെ ഭാരവാഹികളെ പോലീസ് ഇന്നലെ അർദ്ധരാത്രി കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇവരിൽ പലരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി വരികയാണ്. ഒൻപത് പേരെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇവർക്കെതിരെ നിരവധി വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വടക്കുംപുറം താലപ്പൊലിയുമായി ബന്ധപ്പെട്ട ആളുകളെയായിരുന്നു കസ്റ്റഡിയിൽ എടുത്തിരുന്നത്. വടക്കുംപുറം കരയോഗത്തിന്റെ ഭാരവാഹികളായിരുന്നു. വടക്കുംപുറത്തിന്റെ വെടിക്കെട്ട് നടക്കുന്നതിന് മുന്നോടിയായി ഒരുക്കുന്ന സ്ഫോടക വസ്തുക്കൾ ഇറക്കുമ്പോഴായിരുന്നു ഇത്തരത്തിലുള്ള സ്ഫോടനം നടന്നത്. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയിരുന്നത്. എന്നാൽ ആദ്യ ദിവസത്തെ വെടിക്കെട്ട് നടന്നത് തെക്കുംപുറം ഭാരവാഹികളാണ്. അവർ അനുമതിയില്ലാതെ വെടിക്കെട്ട് നടത്തി എന്നത് സംബന്ധിച്ചാണ് ആ കേസ് എടുത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് അവരെ പ്രതി ചേർത്തിരിക്കുന്നത്. പലരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി വരികയാണ് എന്നാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്. I P സിയിലെ ഇരുന്നൂറ്റി എൺപത്തി ആറ്, കെ പി കെ പി ആക്ടിലെ നൂറ്റി പതിനെട്ട് അടക്കമുള്ള വകുപ്പുകൾ ഇവർക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. ഇതിനിടയിലാണ് മരട് വെടിക്കെട്ടിന് അനുമതി നിഷേധിച്ചിരിക്കുന്നത് ജില്ലാ ഭരണകൂടം. മുമ്പും ചില അപകടങ്ങൾ സംഭവിച്ചത് ചൂണ്ടിക്കാണിച്ചും ഒപ്പം തന്നെ തൊട്ടടുത്ത് സ്കൂളും ആൾപ്പാർപ്പുള്ള നിരവധി സ്ഥലങ്ങളുണ്ട്, പെട്രോൾ പമ്പുണ്ട്, ആശുപത്രി അടക്കമുള്ള സൗകര്യങ്ങൾ തൊട്ടടുത്താണ്. അതുകൊണ്ട് തന്നെ സുരക്ഷിതമായ രീതിയിൽ അവിടെ വെടിക്കെട്ട് നടത്താൻ കഴിയുകയില്ല, കരിമരുന്ന് പ്രയോഗം നടത്താൻ കഴിയുകയില്ല എന്ന് വിലയിരുത്തിക്കൊണ്ടാണ് ജില്ലാ ഭരണകൂടം മരട് വെടിക്കെട്ടിന് അനുമതി നിഷേധിച്ചിരിക്കുന്നത്. ആദ്യം തെക്കുപുറം താലപ്പൊലിയാണ് നടക്കുന്നത്. ചേരിവാരത്തിന്റെ വെടിക്കെട്ടായിരുന്നു ആദ്യ ദിവസം നടക്കേണ്ടിയിരുന്നത്. അവരാണ് ഇതുമായി ബന്ധപ്പെട്ട് അനുമതിക്കായി ആദ്യം അപേക്ഷ നൽകിയത്.
യെസ്
അത് തടഞ്ഞിരിക്കുന്നു. അത്തരം അനുമതി നൽകാൻ കഴിയില്ല എന്ന് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയിരിക്കുന്നു.
യെസ്
സ്വാഭാവികമായും തൊട്ടടുത്ത ദിവസത്തെ വെടിക്കെട്ടിനും അനുമതി പൂർണ്ണമായും തന്നെ നിഷേധിക്കപ്പെടും.
യെസ് ജിജീഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.